ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് മോദകം എന്ന് പറയുന്നൊരു പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് മൈദയാണ് കേട്ടോ എടുത്തേക്കണത്. പിന്നെ അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ രണ്ട് നേന്ത്രപ്പഴം, രണ്ട് വലിയ ശർക്കര, പിന്നെ നെയ്യ് വേണം, ഏലക്കായ വേണം കേട്ടോ. അരിപ്പൊടി കൊണ്ടാണ് കേട്ടോ സാധാരണ ഇതുണ്ടാക്കുക. ഞാനൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഗോതമ്പ് പൊടിയും മൈദയും കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഒരു മുറി തേങ്ങ വേണം. അപ്പോൾ പ പഴമൊക്കെ ഇതേ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കുഴയ്ക്കണം കേട്ടോ മാവ്. ചപ്പാത്തിക്ക് കുഴക്കണ പോലെയല്ല, അതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ദേ പഴം ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം ആദ്യം. അതിനായിട്ട് പാൻ അടപ്പത്ത് വെച്ച് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നെയ്യൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് പഴം അരിഞ്ഞ് വെച്ചേക്കണത് അതിലിട്ട് കൊടുക്കാം. പഴം നന്നായിട്ടൊന്ന് ചുമന്ന് വരുമ്പോൾ നമുക്കത് വാങ്ങിയെടുക്കാം കേട്ടോ. പക്ഷേ കൂട്ടുകാരെ, ഞാനുണ്ടാക്കിയ മോദകം മോദകം എന്ന് പറയാൻ പറ്റില്ല, എന്ത് പേരിടണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. എൻ്റെ മോദകം മൊത്തം ചീറ്റിപ്പോയി. ഇതേപോലെയൊന്നല്ല ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ പഴം ബ്രൗൺ നിറമായി വന്നപ്പോൾ ഞാനിത് പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. ഇനി ഈ പാത്രത്തിൽ തന്നെ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഒരു കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് വെള്ളം അധികമാവണ്ട, കുറച്ച് മതി. പിന്നെ ആ ശർക്കര പൊടിച്ച് വെച്ചേക്കണത് ഇതിലിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം നമുക്ക്. ഈ ശർക്കര ഉരുകി വരണ വരെ അതൊന്ന് ഇളക്കി കൊണ്ട് നിൽക്കാം കേട്ടോ. ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. അപ്പം ഈ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കണം കേട്ടോ. അതിലത്തെ ആ വെള്ളം നന്നായി വറ്റണ വരെ ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ ഏലക്കായ എപ്പോഴും പൊടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കും. അല്ലെങ്കിൽ അപ്പം അപ്പോഴത്തെ ആവശ്യത്തിന് കുറച്ചായിട്ട് പൊടിക്കാൻ ബുദ്ധിമുട്ടല്ലേ, മിക്സിയുടെ ജാറിൽ കുറച്ച് കുറച്ചായിട്ട് പൊടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് എപ്പോഴും ഒരു പാത്രത്തിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അത് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അത് ആ നാളികേരം ഇതൊക്കെ ശരി ഒന്ന് ഉരുകി ശരിയായി വന്നപ്പോൾ ആ പഴം റോസ്റ്റ് ചെയ്തത് ഇതിലിട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം കേട്ടോ. പിന്നെ മാവ് നമുക്കിതുപോലെ അട അടക്കി പരത്തണ പോലെ ഒന്ന് പരത്തിയെടുക്കാം. അധികം പരത്തണ്ട. ഇത് ഇല വാട്ടിയെടുത്തതാണ് കേട്ടോ. ഇല വാട്ടണം. വെയിലുണ്ടെങ്കിൽ വെയിലത്തിട്ട് വാട്ടിയാലും മതി, അല്ലെങ്കിൽ ഗ്യാസ് ഒഴിച്ച് ചൂടാക്കി എടുത്താലും മതി. ഇല വാടിയില്ലെങ്കിൽ നമുക്ക് ഇല പൊട്ടിപ്പോവും നമുക്ക് ഇതിങ്ങനെ കൂട്ടി പിടിക്കുമ്പോൾ.
അപ്പോൾ ഈ ശർക്കരയും തേങ്ങയും പഴവും എല്ലാം കൂടി നമ്മൾ ഈ വരട്ടി വെച്ചേക്കണത് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൂട്ടി പിടിച്ചിട്ട് ഇതൊന്ന് വാഴനാരുകൊണ്ട് കെട്ടി നമുക്ക് കൊടുക്കണം കേട്ടോ. വല്ലാണ്ട് മുറുക്കി കെട്ടൊന്നും വേണ്ട, കെട്ടഴിഞ്ഞ് പോവാത്ത വിധത്തിലൊന്ന് പതുക്കെ കെട്ടി കൊടുത്താൽ മതി. ഇതേപോലെ എല്ലാം കെട്ടി കൊടുക്കണം. അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതാവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പക്ഷേ ഞാനൊന്ന് മാറ്റി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും മൈദ കൊണ്ടും അരിപ്പൊടി ഇവിടെ ഉണ്ടായിരുന്നു. ഇതെടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് എല്ലാം ഒന്ന് ട്രൈ ചെയ്യണമല്ലോ, ഏതിനാണ് ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കിഴി പോലെ കെട്ടി വെച്ചു. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിലൊന്ന് വെച്ച് ആവി കയറ്റി എടുക്കണം കേട്ടോ. അതിനായിട്ട് ഒരു അരമണിക്കൂർ നേരം വെക്കണം ഗ്യാസുമ്മേ. അരമണിക്കൂർ നേരം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് തുറക്കാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതേ തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ ആയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നമുക്കിത് ഒന്ന് തുറന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ കൂട്ടുകാരെ, ഞാൻ വിചാരിച്ച ആകൃതിയൊന്നും ആയില്ല. എന്നാലും ഇതിനെ കണ്ടിട്ട് ആരും മോശമാണെന്ന് കരുതണ്ട കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.